ഈ മാലപ്പടക്കം പോലെ കിടക്കണ കറുപ്പുകളെ കണ്ട ഒരു 100 എണ്ണത്തിൻ്റെ മേളിലായിട്ടുണ്ടായി. അതും ചെറിയൊരു ഒടക്കുവല ഇട്ടിട്ട് കിട്ടിയതാണ്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇന്ന് നമ്മളെ ഒടക്കുവലയിട്ട് മീൻ പിടിക്കാൻ പോണേണ്. ആ ഒടക്കുവല കയറി മീൻ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ബാക്കി നിങ്ങൾ നേരിട്ട് കണ്ടോ.
ഗൈസ്, ഇപ്പൊ ഈ തേങ്ങക്കൊന്നാതെ വില കൂടിയ സമയത്ത് നമുക്ക് ഇതേപോലത്തെ ഒരു അവിടെ തന്നെ എടുത്തോ.
സുമേഷ് അവിടുന്ന് ആ പറയൂ ഗൈസ്, ആ പറയൂ ഗൈസ്.
നിങ്ങൾ ഇട്ട് നിങ്ങ വീഡിയോ ഇട്, നിങ്ങ വോയിസ് ഇട്ടിട്ട് കൊടുക്കും.
ആ ഞാനവിടുന്ന് എനിക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്നത് ഒരു തേങ്ങ ഒഴുകി കിടക്കുന്നുണ്ട്, അതാണ് അത് എടുക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങള്. വാ, ഇത് നമ്മളവിടെ നിൽക്കുമ്പോൾ ഒഴുകി വന്ന തേങ്ങ കേട്ടോ.
ഇതൊരു 80 രൂപയുടെ മുതലാണ്,
ആ വലിപ്പമുണ്ട് അല്ലേ?
80 രൂപയുടെ മുതലാണ്.
80 രൂപയുടെ മുതലാണ് കണ്ടോ. അപ്പൊ ഇന്ന് നമ്മള് നാടൻ അല്ലേ മീൻപിടുത്തത്തിലേക്ക് കടക്കാൻ പോണേണ്.
നാടൻ കറുപ്പ് കാരി
ഇവിടെ ഏറിയോണ്ടൊക്കെ ഉണ്ട്, അതല്ലാണ്ട് ആ വക സാധനങ്ങളൊക്കെ ഇരിക്കും അല്ലേ, ഒടക്ക് വല വെച്ചിട്ട് കേട്ടോ.
ഉടക്കൊല.
എന്തായാലും ആ ഒരു വിഷയമാണ് നമ്മളിന്ന് കൊണ്ടുപോകാൻ പോണത്. വെയിറ്റ് ചെയ്യുക. ആന്റണി ചേട്ടാ,
ഓക്കെ,
ഷാൻജി ഇങ്ങോട്ട് നോക്കിയേ.
ആ തുടങ്ങി തുടങ്ങി അങ്ങനെ കേട്ടോ.
ആ ഷാൻചേട്ടൻ ഇവിടെ എറിഞ്ഞുകൊണ്ടിരിക്കണേ. സുനിലേട്ടാ, സുമേഷേ എവിടെ
ഹായ്.
ഓക്കെ, ഹായ്.
എവിടെ സുമേഷ് എവിടെ? ആ അപ്പൊ നമുക്ക് വലയിട്ട് തുടങ്ങിയാലോ?
റെഡി. അറ്റം കണ്ടെടുക്കട്ടെ കേട്ടോ.
അന്തോണി 5 വട്ടം ഇട്ട് കൊടുക്കണ്ടേ?
ഇട്ട് കൊടുക്കാം, ഞാൻ കെട്ടട്ടെ.
ആ അതെ,
നോക്കട്ടെ.
ക്ലീനായിരുന്നല്ലോ വല.
ആ ഈ അറ്റം കിട്ടാൻ വേണ്ടി
പറ്റിട്ട് കിടന്നു
പറ്റേട്ടാ, അല്ലെങ്കിൽ സാധനം കയറി.
അടിപൊളിച്ചിട്ട്
ആ ജാമ്പിക്കോ.
അടുപ്പിച്ചിട്ടാ ഇട്ടോട്ടാ ഇട്ടോ തെറ്റി
സുമ പെട്ടി സുമയുടെ ഫ്രണ്ടിൽ വരുന്നു.
മറിഞ്ഞത്.
ഓക്കെ അല്ലേ?
അപ്പോൾ ഉടക്ക് വല ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തല്ല കേട്ടോ, രണ്ട് സ്ഥലത്ത് ഉടക്കുവല ഇട്ട് അന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ഇവിടെ ഷാൻ ചേട്ടനും ആന്റണി ചേട്ടനും കൂടി ഇതേ വാശിക്ക് മറ്റേ എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മീനെ പിടിക്കാൻ, ബ്രാലിനെ പിടിക്കാനായിട്ട്.
ആ അല്ലേ
ആ ഒരു കാഴ്ച ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അതും നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഉടക്കുവല കയറിയ സാധനം അത് അതുക്കും മേലെയാണ്. അതെന്തായാലും നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ രണ്ട് സ്ഥലങ്ങളിൽ ഈ ഉടക്കുവല ഇട്ടിട്ടുണ്ട്. ഈ ഉടക്കുവല ഇടുന്ന വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയവും അവസരമൊക്കെ ഒത്തു വന്നതെന്ന് തോന്നുന്നത്. എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട് ദാസാന്ന് പറയില്ല പറഞ്ഞാൽ. അപ്പോൾ അതേ ഇപ്പുറത്തത് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നതാണ് ഷാൻ ചേട്ടനും ആൻ്റണി ചേട്ടനും കൂടി. ഇതിൻ്റെ അകത്തൊരു സംഭവം ഉണ്ടായി. ഈ നമ്മൾ ഉടക്കുവല ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ ഈ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കണല്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലൊരു ബ്രാല് കയറിയിട്ടുണ്ടായി. അതൊരു കിടിലൻ കാഴ്ചയാണ്, അല്ലെങ്കിൽ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഓർത്ത് കുറേ എറിഞ്ഞിട്ടും മീനൊന്നും കിട്ടണുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്പോട്ട് സ്പോട്ട് മാറ്റി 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 ഇങ്ങനെ വന്നപ്പോഴാണ് ദേ ഇപ്പുറത്തൊരു സംഭവം ഉണ്ടായത്. നേരിട്ട് കണ്ടോട്ടെ. ദേ ഇത് ഇതിൻ്റെ അകത്ത് ഈ ഒരു എയറിൽ ഒരു ബ്രാല് സ്ട്രൈക്ക് ചെയ്യണ സീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒന്ന് നോക്കിയേ, സ്ട്രൈക്ക് ചെയ്യണ മാത്രമല്ല കേട്ടോ, അവനെ പിടിച്ച് കയറ്റിയേക്കണത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. കണ്ട, ആ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബ്രാല് തന്നെയായിരുന്നു കേട്ടോ.
സാധനം നമുക്ക് കയറിയിട്ടുണ്ട് എന്തായാലും.
വാ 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 വാ.
നാടൻ.
ആ, അത് പൊളിച്ച്.
അപ്പോൾ അതെ, ബ്രാലിനെ വലിച്ചൊരെണ്ണം കയറ്റിയിട്ടുണ്ട് നമ്മുടെ ആന്റണി ചേട്ടൻ. അപ്പോൾ നമ്മൾ വന്ന കാര്യം മറക്കില്ല കേട്ടോ. അതെ, രാത്രി അതിനൊക്കെ ശേഷം നമ്മൾ ഒട്ടക്കുവല എടുക്കാൻ പോയി. ഞാൻ ഉണ്ടായില്ല, എനിക്ക് വേറൊരു പരിപാടി ഉള്ളാറ് ഞാൻ അവിടെ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇത് നമുക്ക് വീഡിയോ എടുത്തത് നമ്മുടെ ബിജു ആണ്. ബിജുവിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇത് നമുക്ക് കാണിക്കാൻ പറ്റൂല. വീഡിയോ ഇടണത് എടുത്ത്, പക്ഷേ അത് പൊക്കണതും കൂടി കാണിക്കണ്ടേ. പക്ഷേ അന്ന് ചെല്ലാഞ്ഞ ഒരു നഷ്ടമായി പോയെന്ന് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. കാരണം ആ ഒരു ചെറിയ എത്രയും നിങ്ങളുണ്ടായത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ആ ഒരു രണ്ട് ചെറിയ ഉടക്കുവല രണ്ട് സ്ഥലത്തിട്ടിട്ട് ഒരു സ്ഥലത്തു നിന്നാണ് മെയിനായിട്ട് കയറിയേക്കണത്. എന്തോരം കറുപ്പാണെന്ന് നോക്കി, അതായത് ഒരു 100 എണ്ണത്തിൻ്റെ മേളിൽ കറുപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു അയ്യോടാ അന്ന് പോകാൻ പറ്റിയില്ല, നഷ്ടമായി പോയി. കാരണം എനിക്കന്നൊരു വർക്കിന് പോകേണ്ടി വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടം തോന്നിയെങ്കിലും പക്ഷേ എന്തായാലും ബിജു ആ വീഡിയോ എടുത്തുകൊണ്ട് നമുക്കത് നിങ്ങളെ കാണിക്കാനും എനിക്കും കാണാൻ സാധിച്ചു. അല്ലെങ്കിൽ പറഞ്ഞറിയണവരല്ലല്ലോ, കണ്ടറിയണത് സംഭവം വേറെയാണല്ലോ. എന്തായാലും വല്ലാത്തൊരു ഇത് തന്നെ ഇപ്പോൾ ഉടക്കൊലയിട്ടുള്ളൊരു മീൻപിടുത്തം. നിങ്ങൾ ഹാപ്പിയായി ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. ഇതേപോലുള്ള കിടിലൻ വീഡിയോസ് ഇനി പുറകെ വേറെയും വരുന്നുണ്ട്. ഫിഷിങ്ങിൻ്റെ മാത്രമല്ല കേട്ടോ, വേറെ പലതും വരും. ഓക്കെ, അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. എപ്പോൾ എന്തെന്നും പറയുക, എന്തും പ്രതീക്ഷിക്കാം നമ്മുടെ ചാനലിലൂടെ. Okay, bye.